ഹായ് അച്ചാൻസ്, ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ കളത്തി വന്നിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നേരത്തെ വന്നായിരുന്നു. പിന്നെ കൊച്ചാപ്പി അബല്യപ്പനും കൊച്ചുമോനൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ വരുന്ന വഴി ഭയങ്കര കാട് പിടിച്ചാണ്. അപ്പോൾ കുഞ്ഞിനെ കൊണ്ട് തിരിച്ചു പോകുമ്പോഴൊക്കെ കാട്ടിക്കൂടെ പോകണം. അതുകൊണ്ട് ഞാൻ ആ കാട് നേരത്തെ വന്ന് അവിടെ ഇച്ചിരി പരിപാടിയായിരുന്നു. അതാ മുഖം എല്ലാവരും വീർത്തെടിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് വെട്ടിത്തെളിച്ച് അവർക്ക് വഴി അങ്ങോട്ട് പോകാനും വരാനൊക്കെ ഒരു വഴിയൊന്ന് വൃത്തിയാക്കിയിട്ട് അപ്പോൾ കാട്ടിക്കൂടെ പോകാൻ പാടാം. അപ്പോൾ അത് വെട്ടുമായിരുന്നു ഇത്ര നേരം. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് സ്റ്റിക്കൊക്കെ എടുത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. തീറ്റയൊക്കെ സെറ്റ് ചെയ്യണം. അവരിപ്പോൾ കറക്റ്റ് ഒരു 4 മണിയൊക്കെ ആയതേ ഉള്ളൂ. നമുക്കിപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് ഫ്രീ ആയി. രാവിലെ കുറേ കൊറിയറൊക്കെ ഉണ്ട്, അതൊക്കെ അയച്ച് എല്ലാം റെഡിയായിട്ട് വന്ന് ഇപ്പം അങ്ങോട്ട് റെഡിയായത് സമയം കിട്ടിയത്. നേരത്തെ വരണമെന്ന് വെച്ചാൽ നടക്കത്തില്ല. നേരത്തെ വന്നിട്ട് കാര്യമില്ല. ഈ ഒരു സമയത്തൊക്കെ മീൻ കിട്ടിയത്. നമുക്ക് കഴിഞ്ഞ വീഡിയോ കണ്ടില്ലേ. പിന്നെ നമുക്ക് വേറെ സന്തോഷം, 40 വയസ്സ് തികയാ കേട്ടോ. ഈ ഏപ്രിൽ 10 എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. 40 വയസ്സ് തികഞ്ഞു, ഒരു മധ്യവയസ്കനായി. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഞാനപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഉണ്ട് എല്ലാം റെഡിയാക്കി. അക്കരയിലൊക്കെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് കലങ്ങി അവിടെ ഇവിടെ ഇച്ചിരി മീനൊക്കെ കിട്ടി തുടങ്ങിയപ്പോൾ ഒത്തിരി പേര് വന്നിട്ടുണ്ട്. അക്കരെ സൈഡിലൊക്കെ ഒരുപാട് പേരുണ്ട്. ആ സൈഡിലാണ് മീൻ പിടുത്തക്കാർ കൂടുതലാണ്. അവിടെ ഒരു വെള്ളം വന്ന് റൗണ്ട് അടിക്കുന്ന സ്ഥലമാണ്. ആ എൻ്റെ ഭാഗത്തെ മണല, ഇവിടുത്തെ ഒരു ചേറല്ല. അപ്പോൾ ആ ഭാഗത്ത് കുറേ മീൻ കിട്ടും നല്ലതായിട്ട്. അപ്പോൾ നമുക്കും ഉള്ളത് സെറ്റ് ചെയ്യട്ടെ, അതിൻ്റെ ബാക്കിയൊക്കെ പിന്നെ പറയാം. നമ്മൾ നീരാളി എടുത്തേക്കുന്നത് കേട്ടോ. നമ്മുടെ കാർപ്പിൻ്റെ ബൈറ്റ് തന്നെ നമ്മൾ വലിയ നീരാളി എടുത്തിട്ടുണ്ട്, ചെറിയ നീരാളി എടുത്തിട്ടുണ്ട്. ചെറിയ നീരാളി നമ്മുടെ ചെറിയ സ്റ്റിക്കേലിടും, മറ്റേ വലുതേൽ ഈ വലിയ നീരാളി ഇടും. വെള്ളമൊക്കെ കലക്കലാണ്. അവിടെ ഇവിടെയൊക്കെ മറിച്ചില്ല കാണുന്നുണ്ട്. ചിലപ്പം രൂഹോ എന്തെങ്കിലുമൊക്കെ കിട്ടിയ ഭാഗ്യം. വെള്ളം നല്ലതായിട്ട് കലങ്ങി കിടക്കും കേട്ടോ. മുകളിൽ നിന്ന് ഒഴുക്കുണ്ട്, നല്ല മഴയുണ്ട് അവിടെ മോൾ വശത്ത്. അതുകൊണ്ട് ചിലപ്പോൾ മീനൊക്കെ ഒന്ന് ഇളകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്യട്ടെ, സമയം എടുക്കും. ഇതെല്ലാം ഒന്ന് ഉരുട്ടി കയറ്റിയൊക്കെ വെക്കണമെങ്കിൽ. അപ്പോൾ ഇത് രണ്ടും ഒന്ന് സെറ്റ് ചെയ്തിട്ട് കാണാം. ഒരെണ്ണം സെറ്റ് ചെയ്തിട്ട് എറിഞ്ഞിട്ടേക്കാം, അപ്പോഴത്തേക്കിന് സമയം കളയാം. ബാക്കിയുള്ളതൊക്കെ പിന്നെ റെഡിയാക്കാം. ആദ്യത്തെ ഇവൻ കിടക്കട്ടെ. നല്ല വെയിലുണ്ട്, മഴയില്ലായിരുന്നു. വെള്ളം നല്ല ചായ പോലെ ആയി കിടക്കാം കേട്ടോ. കഴിച്ചുകൊണ്ട് ഇടുന്നുണ്ട് ഇന്ന്. അച്ചാനിപ്പോൾ വരും. അച്ചാനിപ്പോൾ കഴിച്ചുകൊണ്ട് ഇടാൻ വേണ്ടി എല്ലാം സെറ്റാക്കി വെച്ചിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വന്നിട്ട് ഇട്ടാ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ബാക്കി രണ്ട് ചൂണ്ടയുടെ ഇടാം. പിന്നെ എല്ലാം ഇട്ട് സെറ്റ് ചെയ്തിട്ട് ഉള്ള വീഡിയോ കേട്ടോ. നമ്മളെല്ലാ വീഡിയോക്കകത്തും കാണിക്കുന്നത്, അതുകൊണ്ട് ബാക്കിയെല്ലാം ഒന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ എല്ലാം എറിഞ്ഞിട്ട് കേട്ടോ. ഇപ്പോൾ ഈ നല്ല വെയിലുണ്ട് ഇങ്ങോട്ട്. ഇനി വെയിലൊന്ന് താന്നാലേ നമുക്ക് കഴിച്ചുകൊണ്ട് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്കും റെഡിയാക്കാം. 3 സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്തായാലും കിട്ടുമെന്ന്. അപ്പോഴത്തേക്കിന് ബാക്കി ടീമെല്ലാം വരും.
എല്ലാം എറിഞ്ഞ് റെഡിയാക്കിയിട്ടു. ഇനിയിപ്പോൾ അവർ വരണം, വല്യപ്പനും കൊച്ചുമോനോട് വരുന്നുണ്ട്. അതുവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നോക്കാം, നമ്മുടെ സ്റ്റിക്കൊക്കെ എറിഞ്ഞിട്ട് അനക്കമൊന്നുമില്ല ഇപ്പം. നല്ല കലക്കലുണ്ട് വെള്ളം, ഇന്നലത്തെക്കാളും കലക്കലുണ്ട്. മുകളിലെവിടെ പത്തനംതിട്ട സൈഡിലൊക്കെ നല്ലതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അതാ അപ്പോൾ നോക്കട്ടെ, എന്തെങ്കിലും അടിക്കാൻ നോക്കട്ടെ. അതുപോലെ തന്നെ ആദ്യം പറഞ്ഞ പോലെ അങ്ങനെ മധ്യവയസ്കരായി 40 വയസ്സ് തികയാണ്. ഈ ഏപ്രിൽ 10-ന് എൻ്റെ ബർത്ത്ഡേ ആണ്. Happy birthday. 40 വർഷം പോയത് അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല 40 വയസ്സ്. നമ്മളിപ്പോഴും ചെറുപ്പക്കാരനാണെന്നും പറഞ്ഞിരിക്കുക. 40 വയസ്സുകാർ എത്ര പേര് കാണുന്നുണ്ട് നമ്മുടെ വീഡിയോ അല്ലേ? പഴയ കാലത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ പണ്ടത്തെ കാലം നമ്മളൊരുമാതിരി എല്ലാ രീതിയിലുള്ള കാലഘട്ടത്തിൽ കൂടെ കടന്നു പോയ ആൾക്കാരാണ്. 90s എന്നൊക്കെ പറയുന്ന ടീംസിൻ്റെ അകത്ത് പെടുന്ന ആൾക്കാരാണ് നമ്മൾ. 85 എൻ്റെ ഇത് ഡേറ്റ് ഓഫ് ബർത്ത്. പഴയ 3310 തൊട്ട് ഏതാണ്ട് ഏകദേശം S24 S25 വരെയുള്ള കാലഘട്ടം. നമ്മൾ മൊബൈലിൻ്റെ കഥ പറഞ്ഞ പോലെ നമ്മളെല്ലാ കാലഘട്ടത്തിൽ കൂടെ കയറി ഇറങ്ങി വന്ന ആൾക്കാരാണ്. അപ്പോൾ പണ്ടത്തെ നല്ല കാലങ്ങളും ഇപ്പോഴത്തെ അഴുക്ക് മോശപ്പെട്ട സമയവും എല്ലാം കടന്നു പോയ ആൾക്കാരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ കുറേ കമൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ബോഡി ഷേമിംഗ് ആണ്. അത് പറയണ്ടായെന്ന് ഞാൻ വിചാരിച്ച, ഞാൻ അങ്ങനത്തെ കമൻറ്റ് വരുമ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഡിലീറ്റ് ചെയ്താൽ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനത്തെ കമൻറ്റ് കാണുമ്പോൾ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കവും ബഹളവും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തവിളിയൊക്കെ ആകും. അതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ടെന്ന് വിചാരിക്കും കമൻറ്റ്. എന്നാലും അങ്ങനത്തെ കമൻറ്റ്സ് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാണ്. നമ്മളെ വർഷങ്ങളായിട്ട് നമ്മുടെ വീഡിയോ ആദ്യം തൊട്ട് കാണുന്നവർക്കറിയാം ഞാൻ എന്തുവാന്ന് എങ്ങനെയാണെന്നുള്ളതൊക്കെ, എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അവരാരും അങ്ങനെ ബാഡ് കമൻ്റ് ഒന്നും ഇടാ. ബാഡ് കമൻറ്റ് ഇടുന്ന വെച്ചാൽ നമ്മൾ ഈ ഫിഷിങ്ങിനെ പറ്റിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അല്ലേ, ബോഡി ഷേമിങ്ങാണ് മെയിനായിട്ട് ചെയ്യുന്നത്. ബോഡി ഷേമിങ് അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ കഴിഞ്ഞൊരു കമൻറ്റ് വീഡിയോയിൽ ഉണ്ടായിരുന്നു, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. ചേട്ടാ അത് യൂണിഫോം ആണോ, എല്ലാ വീഡിയോയിലും ഒരേ ഷർട്ടും ഇതാണല്ലോ എന്ന് പറഞ്ഞാൽ നമുക്ക് മീൻ പിടിക്കാൻ വരുമ്പോൾ ഇപ്പം ജീൻസും വലിയ കൂടിയ ഷർട്ടും പാൻറ്റും ഒക്കെ ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് വരാൻ പറ്റും. മീൻ പിടിക്കാൻ വരുമ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നത്, കാരണം മീൻ ദേഹത്തെല്ലാം മീനിൻ്റെ അഴുക്കാവും, ഇവിടെ ഈ ചള്ളക്കകത്തൊക്കെ കിടന്ന് മറിയുന്നില്ലേ, നമുക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇങ്ങനെയൊക്കെ വരാൻ നമ്മുടെ ഇതേ ഉള്ളൂ, ഡ്രസ്സുള്ളൂ. കാരണം നമ്മൾ ഡ്രസ്സൊക്കെ ഒരുപാട് മാറി മാറ്റിയിട്ട കാലമൊക്കെ കഴിഞ്ഞാണ്. നമ്മളൊരു കുടുംബസ്ഥനാണ്, ഒരു ഫാമിലിയായിട്ട് താമസിക്കുന്ന ആൾക്കാർക്ക് കാണുന്ന അവർക്ക് മനസ്സിലാകും. കാരണം നമ്മുടെ ചെറിയ പ്രായത്തിൽ ഞാനൊക്കെ കൊച്ചിലെ ഒരു 16-17-ാമത്തെ വയസ്സ് തൊട്ട് ഓരോ ജോലിക്ക് ഇറങ്ങിയതാണ്. ആദ്യത്തെ തൊട്ട് ഇതൊക്കെ കഥ പറഞ്ഞ് ഞാൻ പണ്ടത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് പുതിയ ആൾക്കാർക്ക് നമ്മൾ ഇതൊക്കെ അറിയാത്തവരാണ് നമ്മളായിട്ട് ഈ ട്രോളാൻ വരുന്നത്, കമൻ്റ് ഇടാൻ വരുന്നത്. കാരണം നമ്മളേതാണ്ട് വലിയ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ തടിച്ചു കൊഴുത്ത് കരുതി, അതായത് നമ്മുടെ ശരീരപ്രകൃതി തന്നെ, ഞങ്ങളുടെ അമ്മയുടെയൊക്കെ ശരീരപ്രകൃതിയാണ്. ഒന്നും കഴിച്ചില്ല, പച്ചവെള്ളം കുടിച്ചാലും ഇങ്ങനെ തടി വെക്കും. നമ്മൾ ഒരുപാട് ആഹാരം കഴിക്കുന്നുണ്ടെന്നല്ല, നമ്മൾ ആഹാരം വളരെ കുറച്ചാണ് കഴിക്കുക. വെളിയിൽ നിന്നൊന്നും ഫുഡും ഇത് വെളിയിൽ നിന്ന് ഫുഡ് പോലും കഴിക്കത്തില്ല. കാരണം നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിൽ വന്ന് എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് കഴിക്കണം എന്ന് ആഗ്രഹിക്കുക. എൻ്റെ അപ്പനും അതുപോലെ തന്നെ, അപ്പച്ചൻ പുള്ളിയും വെളിയിൽ നിന്ന് അങ്ങനെ ഫുഡൊന്നും കഴിക്കുന്ന ടീമല്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇറച്ചി മീനൊക്കെ മേടിച്ച് വീട്ടിൽ വന്ന് എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് അങ്ങനത്തെ ഒരു ചിന്താഗതിക്കാരാണ് ഞാനും എൻ്റെ അപ്പനും ഒക്കെ. അതിനല്ലാതെ ഹോട്ടലിൽ കാണുന്ന ഹോട്ടലിലും ബേക്കറിയിലും ഒക്കെ കയറി വരുന്ന കഴിച്ചത് ഉണ്ടായ തടിയല്ല. ഞങ്ങളുടെ അമ്മയുടെയൊക്കെ തടി, അമ്മയൊക്കെ അത് ചുമ്മാ ഇത് വെള്ളം കുടിച്ചാലും തടി വെക്കും.
ആ ഒരു ശരീരപ്രകൃതി എൻ്റെ. അപ്പോൾ ഈ ബോഡി ഷേമിങ് ചെയ്യുന്നവർ ഒന്ന് ചിന്തിക്കുക, നമ്മൾ മറ്റുള്ളവരുടെ കുറവുകളെ ചൂണ്ടിക്കാണിച്ചവരെ കളിയാക്കല്ലേ. നിങ്ങൾക്ക് അതുപോലെ സ്നേഹം കൊണ്ട് എന്നോട് പറഞ്ഞെങ്കിൽ എൻ്റെ നമ്പറുണ്ട്. രാത്രി 2 മണിക്ക് വിളിച്ചാലും ഫോൺ എടുക്കുന്നൊരു യൂട്യൂബർ ഞാനേ ഉള്ളതെന്നാണ് എൻ്റെ ഒരു വെപ്പ്. കാരണം വേറെ ആരുടെ നമ്പർ പോലും കിട്ടത്തില്ല. ഒരുപാട് യൂട്യൂബർമാരുണ്ട്, നിങ്ങൾക്ക് അവരുടെ നമ്പർ കിട്ടി അവരെ ഒന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാരണം നട്ടപ്പാതിരയ്ക്ക് 2 മണിക്ക് വിളിച്ചാൽ അറിയാവുന്നവർക്കറിയാം. അങ്ങനെ വിളിച്ചിട്ടുള്ളവർ വേണമെങ്കിൽ ഇതിനകത്ത് കമൻറ്റ് ഇടും. 2 മണിക്ക് വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കും, സംസാരിക്കും, എന്താ കാര്യം ചോദിക്കും. അല്ല ഫോണൊന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്ന പരിപാടിയൊന്നുമില്ല. അത്യാവശ്യക്കാർ വിളിച്ചാൽ ഫോണെടുത്ത് സംസാരിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരാളുടെ അടുത്ത് കമൻറ്റ് നിങ്ങൾക്ക് വിളിച്ച് എന്നോട് പറയാം. അതിപ്പോൾ ചെറിയ കമൻറ്റ് എടുത്താണ്, ചേട്ടാ ചേട്ടൻ എന്താ ചേട്ടാ പെട്ടെന്ന് അടുത്ത മാസം തന്നെ അറ്റാക്ക് വരും, ചേട്ടാ ചേട്ടന് മറ്റേ രോഗമുണ്ടോ, ഹാർട്ടിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ചേട്ടാ ഇങ്ങനെ ഇരിക്കുന്നു, എന്താ അങ്ങനെ ഇരിക്കുന്നു. നമ്മളങ്ങനെ മറ്റുള്ളവരെ ബോഡി ഷേമിങ് ചെയ്യില്ല. എല്ലാവരും എല്ലാം തികഞ്ഞ ആൾക്കാരല്ലല്ലോ. എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള കുറവുകളും കുറ്റങ്ങളും ഒക്കെ കാണും. നമ്മളത് പറഞ്ഞ് അവരെ വിഷമിപ്പിക്കുകയല്ല വേണ്ടി, മനസ്സിലായോ? ഇപ്പം നമ്മളിപ്പോൾ സിനിമാടന്മാരൊന്നും അല്ല എപ്പോഴും കൺട്രോൾ ചെയ്ത് ഫുഡ് നമ്മളിങ്ങനെ ഡയറ്റൊക്കെ നോക്കി ജിമ്മിലൊക്കെ പോയി മാസം 10,500 രൂപ അവിടെ കൊടുത്ത് നമ്മളെല്ലാം ഇങ്ങനെ ബദാം പരിപ്പൊക്കെ കഴിച്ച് ജീവിക്കാൻ പറ്റുന്ന ആൾക്കാരല്ല. നമ്മൾ സാധാരണ ജീവിയാണ്. നമ്മൾ നല്ല ആഹാരം ഉണ്ടാക്കി നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി നമ്മൾ നല്ല ആഹാരം കഴിക്കും, ഇടയ്ക്ക് ഇച്ചിരി അത്യാവശ്യം മോളൊക്കെ അടിക്കും. നമ്മൾ സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് പോകും. നമുക്കിതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ 4-5 മാസം കൂടി ഇരിക്കുമ്പം ഫുള്ള് ചെക്കപ്പ് ചെയ്യും, ബോഡി ചെക്കപ്പൊക്കെ ചെയ്യുന്ന. എനിക്ക് കൊളസ്ട്രോളോ ഷുഗറോ പ്രശ്നമൊന്നുമില്ല. ഞാൻ കണ്ട് ഗൾഫിൽ മസ്കറ്റിലായിരുന്ന സമയത്തൊക്കെ അവിടുത്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഫുഡൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്, അങ്ങനെ ഡെയിലി വെച്ച് കഴിക്കാനുള്ള സെറ്റപ്പൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഞാൻ ചെക്കപ്പ് ചെയ്യുന്ന കൊളസ്ട്രോളോ പ്രഷറോ ഷുഗറോ ഒന്നുമില്ല. ഇതൊക്കെ പറയേണ്ട കാര്യമില്ല. എന്തായാലും പറഞ്ഞ ഒരുപാട് കമൻറ്റ് ഈയിടെ വന്ന കമൻറ്റ് കുറേ ഡിലീറ്റ് ചെയ്തു. കാരണം നമ്മളെ അറിയാവുന്ന കുറേ പേര് അതിനകത്ത് അവരുമായിട്ട് ഏറ്റുമുട്ടി പിന്നെ അതിനകത്ത് മുട്ടം തെറിവിളിയും ബഹളവും കമൻറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നു വെച്ചാൽ ഞാനൊരു 16 വയസ്സ് തൊട്ട് ജോലിക്ക് ഓരോ പണിക്ക് വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ട്. 2-3 കൊല്ലം പ്ലംബിങ് ഇലക്ട്രീഷ്യൻ പണിക്ക് പോയിട്ടുണ്ട്. വന്നല്ലോ, കൊറിയർ സർവീസ് ജോലി ചെയ്തിട്ടുണ്ട്, സൂപ്പർ മാർക്കറ്റിൽ നിന്നിട്ടുണ്ട്, ഇലക്ട്രോണിക് സ്ഥാപനത്തിൽ ലാസ്റ്റ് ഒരു 10-14 കൊല്ലം QRS എന്ന ഇലക്ട്രോണിക് സ്ഥാപനത്തിൽ സാംസങ്, LG, അതുപോലെ വീഡിയോ കോഡ് അങ്ങനെയുള്ള കമ്പനികളുടെ സ്റ്റാഫായിട്ട് നിന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വർക്ക്. അത് കഴിഞ്ഞിപ്പോൾ ഗൾഫിൽ പോയി, അത് കഴിഞ്ഞിപ്പോൾ ഓട്ടോ ഓടിക്കുന്നു, കട നടത്തുന്നു. നമ്മളെ കൊണ്ട് പറ്റുന്ന പരിപാടികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയ അപ്പച്ചൻ വന്നാ ബാ. അപ്പം കമൻറ്റ് ഇടുന്നവർ ഒന്ന് നോക്കുക, നമ്മൾ മറ്റുള്ളവരെ കളിയാക്കിയിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നന്മ വല്ലതും ഉണ്ടെങ്കിൽ ചെയ്യുക, നിങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ പറ, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറ, ബോഡി ഷേമിങ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഓക്കെ, നമുക്കിതിലേക്ക് പോകാം. ഒരുപാട് പറഞ്ഞ് വെറുതെ സുവിശേഷ പ്രസംഗം പോലെ ആക്കുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാ അപ്പച്ചൻ എന്ത് ചെയ്യേ? അപ്പച്ചൻ എന്തുണ്ട് മരത്തിൻ്റെ പുറകെ പമ്മിയിരിക്കുന്നത്. നോക്കട്ടെ, മീനെല്ലാം അടിക്കുകയാണെങ്കിൽ കാണിക്കാം കേട്ടോ. മീനടിച്ച് നീ ബെല്ലെടുത്തോ.
ആ അടിച്ചു നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, എന്താ നോക്കട്ടെ. അയ്യോ ആ ഷോ ഇവിടെ വന്ന് പൂരിപ്പോയി. അതെ ശരിക്കും ഉടക്കിയില്ലായിരുന്നു. ആ പോട്ടെ, എൻ്റെ ഒരു സൈഡിൽ എവിടെയെങ്കിലും കൊണ്ടിരുന്ന. ആ കൊത്തുണ്ടല്ലോ, ഒരു അനക്കമൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. അടുത്തതിനെ പിടിക്കാം. ഇതാരാ മര്യാദയ്ക്കിരുന്നതിന് കൊണ്ടുവന്ന ഇപ്പം അവത്തോ ഒന്ന് പോയാൽ അടുത്ത വലുതടിക്കില്ലേ. കരിമീൻ വർഷമുണ്ട്, ഈ ലൂസാക്കിയിടണം നൂല്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താ പറയുക, ഒത്തിരി ടൈറ്റാക്കി ഇടരുത്. ഇമാരെ കൊത്തി വലിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങോട്ട് പിടുത്തം കണ്ടു കഴിഞ്ഞാൽ ഇട്ടിട്ടങ്ങ് പോകും. ഒരു ചെറിയ ലൂസിൽ കിടക്കണം, തീറ്റി എടുത്ത് കഴിയുമ്പോൾ ഇമാരെ അഴിഞ്ഞ് കിടക്കും. ഡൗട്ട് അടിച്ചാൽ പിടിക്കത്തില്ല. ഞാനങ്ങനെ ഐശ്വര്യമായിട്ട് തുടങ്ങാൻ പോകട്ടോ. എന്നാ ഉണ്ടാ ഇന്നാ
അത് ശരിയാ. ആ കൊച്ചൻ വെയിൽ കൊള്ളുന്നുണ്ടോ?
ഇതേതാ മാറാ വേണ്ട, അപ്പച്ചൻ മീൻ പിടിക്കാൻ പോടാ.
വല്ല നീര് വല്ലതും വരും.
മുട്ടൻ കട്ടറും പോടാ കേട്ടോ. എനിക്ക് രണ്ട് കടി കിട്ടി കൈക്ക്. തന്നെ ഇത് കണ്ടോ, കൈക്കൊരു കടി കിട്ടി, തുടയ്ക്കൊരു കടി കിട്ടി.
തണുപ്പത്ത് പോയിരിക്കും
ഇനി
മോനെ, തണുപ്പത്ത് പോയിരിക്കേ. ഞാൻ കൊണ്ടുവരത്തില്ലേ?
കട്ടറുമ്പെല്ലാം അവിടെ ഇളകി മഴ പെയ്തപ്പോൾ. എന്നാൽ ഇവനെ വീട്ടിൽ കൊണ്ട് വിട്ടേരെ. പോക്കോ പോക്കോ, വീട്ടിൽ പോക്കോ.
വേണ്ട.
എന്നാൽ മര്യാദ എനിക്ക്. അപ്പച്ചൻ മീൻ പിടിക്കാൻ ഇത് കണ്ടോ നീ?
ഞാൻ
ഇന്നലെ അപ്പച്ചൻ പൊളിച്ച്. നീ പിടിക്കണ്ട, എവിടേക്ക്? അപ്പച്ചൻ ഇന്നലെ എന്താ മീനായിരുന്നു പിടിച്ചത് നീ?
അറിയാം. അതാ
എടാ നീ ഇങ്ങോട്ട് മാറടാ, നീ വീട്ടിൽ പോവാ, വീട്ടിൽ കൊണ്ടുവിടാൻ വാ.
നീ പോടാ.
ഇനി എന്താ പറഞ്ഞിട്ടാ വന്നേ? വീട്ടിൽ വെച്ച് എന്താ കാല് പിടിച്ച് ഞാനൊന്നും ചെയ്യത്തില്ല, മര്യാദയ്ക്ക് അവിടെ ഇരുന്നോളാം, ഞാനൊരു ഉപദ്രവം ഉണ്ടാക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്നു കഴിയുമ്പോൾ സ്വഭാവം അങ്ങ് മാറി. നീ അനങ്ങാ അപ്പച്ചൻ ഇപ്പോൾ പിടിക്കുന്നതാണ്. മാറിയേക്ക്, വെയിൽ കൊള്ളാം, ഇങ്ങ് വാ.
ചത്തു.
ഓ കട്ടറുമ്പ് അടിച്ച് എന്തോ വേദനയാടാ. എന്നാ നീര് വെച്ചോണ്ട് കൈയെല്ലാം.
എന്നെ കടിച്ചു. ഓ, എന്നെ കടിച്ചത് എന്നെ ഇവിടെ ചന്തയ്ക്കൂടെ വന്നു.
ആ ചന്തിക്ക് അടിക്കുക, അതാ പറഞ്ഞ് ഇങ്ങോട്ട് മാറി നിൽക്കാൻ.
ഓ, കടിച്ചോ എന്നെ. അവിടെ വാടമുണ്ട് അച്ഛനോ, ഇവിടെ വാടമുണ്ട്. എന്നെ കടിച്ചിട്ട് ഇവിടെ ചെറിയ പാടുണ്ട്.
അത് മാറി മാറി നിൽക്ക്.
വലുതായിപ്പോയി. ഇപ്പൊ വലുതാവും.
അത് പാരില്ല അല്ലേ,
അച്ചാച്ചനെ അത്തോ ഒരു പേട്ട.
മറ്റേയൊക്കെ അടുക്കുന്നേ ഉള്ളൂ.
ആ അയ്യാ അപ്പച്ചൻ സിക്സ് അടിച്ചടാ.
ചിക്കൻ.
സ്റ്റിക്ക് അടിച്ചെന്നില്ല സിക്സ്. ആ ഇത് നല്ല പൊളപ്പം സാധനം.
ആ ഇത് വെള്ളം ബക്കറ്റ്.
വെള്ളം എടുക്കാം. ആ ഇത് കുറുവ.
ഞാൻ എടുക്കാം.
ആ സുന്ദരം കുറുവാപ്പൽ.
താടാ താടാ,
എന്നാ വേണ്ട മോനെ കൈ ഞാൻ ബക്കറ്റ് വെള്ളം എടുക്കട്ടെ.
അത് കൊല്ലല്ലേ, അത് കൊല്ലല്ലേ.
ഞാൻ പിടിക്കാം.
നീ പിടിച്ചോ.
അച്ചാച്ചന് മീൻ കൈ
ഇനി പിടിക്കുമ്പോൾ ഇട്ട് തരാം. ഞാൻ വെള്ളം എടുത്തോണ്ട് വരട്ടെ. നീ ഓടല്ലേ, തെന്നി അപ്പോൾ അങ്ങ് പോവും. ഇവനെ ഞാൻ വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് വരേ. എന്നാ മര്യാദക്ക് എന്നാടാ അടച്ചു വെക്ക്. അടപ്പെടുത്തുണ്ടോ? ഇവിടെ വെക്ക്. ഞാൻ പിടിച്ചിരുന്ന മീനെല്ലാം എടുത്തു. അടപ്പെടുത്തുണ്ടോ? അടപ്പെടുത്തുണ്ടോ? അതിനിടയ്ക്ക് അകത്ത് കൊണ്ടിടാൻ പോകണം. അതിനകത്ത് അത് ചാടിപ്പോവും മീൻ. അടപ്പ് പോകണ്ടിരിക്കുന്നു.
അവളെ ഒന്ന് വിളിക്കണം.
ആ വിളിക്കാം എനിക്ക്. ആ അടച്ചു വെക്ക്. ആ അവിടെ ഇരിക്കട്ടെ.
ഇതെല്ലാവരും കൊത്തുന്നുണ്ട്.
ആ കൊത്തട്ടെ കൊത്തട്ടെ. അതൊരു പരുവത്തിന് എടുത്താൽ മതി. ഉറുമ്പിൻ്റെ ശല്യമാണ്. ഇങ്ങ് വാ. അപ്പച്ചാ അപ്പച്ചു തകർക്കപ്പച്ച. ഒരു കൂരിനെ പിടി അപ്പച്ച. നീ വെയിലുള്ള മാറി. ഓ കട്ടുറുമ്പ് അടിക്കാണ്ട് ബന്ധു പോലെ. ഓ ആഹാ ആ അച്ഛ ഭയങ്കര ചൂണ്ടക്ക. അച്ഛാ ഇപ്പം എനിക്ക് ചൂണ്ട ഒന്നും തരത്തില്ല.
അങ്ങ് കയറി.
അപ്പച്ചൻ എടുത്ത് ചൂണ്ട സ്വന്തമായിട്ട് എടുത്ത് അപ്പച്ചൻ പിടിച്ചോളാന്ന് പറയുന്നത് മീനെ.
എനിക്ക് അവിടെ ഒന്നും പിടിക്കാം.
നിനക്ക് വേണോ?
എനിക്ക് വേണം.
നിൻ്റെ ചൂണ്ട എന്തി?
അവിടെ
ഓ
ആ പിടിച്ചാത്തോണ്ട് പോട്ട്.
വാ, ഇവിടെ വെയിലത്ത് കയറി പാനാവുന്നു.
അവന് ഇച്ചിരി വിറ്റാമിൻ ഡി കിട്ടും കേട്ടോ. ഇരിക്കട്ടെ. ഇല്ലടാ നിനക്ക് വിറ്റാമിൻ ഡി വേണോ? പിടിക്കേ. മീനടിച്ചോ?
അടിച്ചോ
അടിച്ചടാ അടിച്ചോടാ. എന്ത് ചെയ്യടാ?
അടുക്ക.
അതിനകത്ത് പിടിച്ച് കിടപ്പുണ്ട്. ഇത് ചെറുതാണ്. ഹെയ് ഹെയ് എന്തൊരു മസിൽ പിടിക്കുന്നടാ. മോൻ മാറിക്ക്. ആ കേട്ടോടാ.
ഇങ്ങോട്ട് വാടാ.
ആരാടാ ആരാടാ?
ചൂട്
ആ മോൻ മാറാ.
മാറാ, നീ കാലേ പോയി.
അയ്യോ അയ്യോ അത് ഞാൻ പറഞ്ഞ മാറിക്കടാന്ന് പറഞ്ഞേ. അമ്മേ ഉണ്ടോ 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 അങ്കാരം.
ഇവിടെ വന്നപ്പോ പോയി.
അടിച്ചിട്ടോ അങ്ങോട്ട്.
ആ പോരി ഇച്ചിരി അടുത്തടിച്ചടാ. ആ മാറി നിൽക്ക്, മാറി നിൽക്ക്.
അതേലടിച്ചതാ.
ഏതല്ലേ അതാ നിൽക്ക്, നീ ഇങ്ങോട്ട് മാറിക്കേ. ഇതിനെ കയറ്റട്ടെ, അതവിടെ കിടക്കട്ടെ. പോപ്പ പോത്തില്ല.
അവിടെ വല്ലാത്ത വലിക്കുന്നു. പോയാ
ഇല്ല, ഇതിനെയും കയറ്റട്ടെ. അത് മറ്റേത് പോപ്പപ്പായോണ്ട് പോത്തെന്ന് പോത്തില്ല. എന്തി പോയോ?
അതാ ഇല്ലേ? ഉണ്ട് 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 ഉണ്ട്.
പോരല്ലേ,
ഊരല്ലേ?
എനിക്ക് എടുക്കാന്ന് വേളം വെക്ക്. ഇതെല്ലാം കൂടെ അടിച്ചാൽ ഞാനിപ്പോൾ.
വേണാക്കടാ ഇത് താടാ ഇത്.
എന്നാ
അവിടെ ഇടാനേ താള്.
എന്നാ എടുത്തിട്ട്
അവിടെ അവിടെ
അച്ഛനും കൊച്ചുമോനോട് അപ്പുറത്ത് പോയിരിക്കും കേട്ടോ. അവന് അപ്പുറത്തൊരു ചെറിയ കളം സെറ്റ് ചെയ്ത് കൊടുത്തു. അവിടെ ഇരിപ്പുണ്ട് കരി മുളക് വെച്ച് ചൂണ്ടയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അവിടെ ഇരിക്കട്ടെ. അല്ലെങ്കിൽ ഇതിനിടയിൽ കൂടെ കിടന്ന് ഓടുക. നീരാളി വല്ലതും വലിക്കുമ്പോൾ കൈയെല്ലാം കൊണ്ട് കയറിയാലേ അവിടെ പോയിരിക്കുക. അവിടെ അപ്പോൾ പിടിച്ചോ, മീനെ മൊത്തം പിടിക്കണം കേട്ടോ. അതിനാ ചൂണ്ടയൊക്കെ റെഡിയാക്കി തന്നെ. എന്നാൽ രണ്ട് കൊമ്പനെ പിടിക്കണം. പിടിക്കുമോ? പൊങ്ങുന്നുണ്ടോ? ആ അവിടെ ഇരിക്കട്ടെ. അവിടെ വൃത്തിയാക്കി അവിടെ അങ്ങ് ഇരുന്നു. അല്ലെങ്കിൽ ഇതിനിടയിൽ കൂടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓട്ടം.
ഒന്ന് താഴ്ന്നു പോയി.
മൊത്തം പൊടിപ്പാരല്ലേ കേട്ടോ. തീറ്റി മതിയടാ, അവന് എപ്പോഴെപ്പോഴും തീറ്റി പാറുണ്ട്. ഒറ്റ ഓട്ടമായിരുന്നു. ആ ഊരിലായിരിക്കും, തൂളിയല്ലേ. ഊരിൽ ഇത്രയും ബഹളം വെക്കുന്നു. അയ്യാ അവിടെ നിൽക്കട്ടെ കുഞ്ഞിനെ. ഉണ്ടോ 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 ഉണ്ടോ? ഏ ഏ ഏ ഏ ഏ വാടാ വാടാ, വരുതാടാ.
കൊണ്ടു അങ്ങ് പറയാ
അവനെ എടുത്തോണ്ടൊരു ഒറ്റ ഓട്ടം. എന്നടാ പോ തൂളിയല്ലേ, കൂരില്ല. ആ അവനെ എടുത്തോണ്ടൊരു ഒറ്റ ഓട്ടം. ഓ എനിക്ക് ഊരട്ടടാ.
താടാ ഊരെ എങ്ങനെ സത്യപ്പെടുത്തുള്ളൂ?
ഞങ്ങളൊരു എടാപോടാ ബന്ധം കേട്ടോ. അവനിനി താടാന്നൊക്കെ പറഞ്ഞെന്നും കമൻ്റ് ഇടല്ലേ, ഞങ്ങൾ ഫ്രണ്ട്സാ.
ഈ വാല് വിഴുങ്ങി വെച്ചത്
എന്നാ
അടിക്കാ.
തലയ്ക്ക് പിടി കൊണ്ട് കളയല്ലേ, കറക്റ്റാണ് പിടിച്ചേക്കുന്നത്. ആ ഇറക്കിയിട്.
അടച്ചോടെ വരിക അടുത്തൊരു ഒറ്റ ഓട്ടോ.
വെള്ളം പിടിക്കും.
ആ ബലം പിടിക്കുക, അവനെ അമർത്ത് ബലം പിടി.
വെള്ളം പിടിച്ചാൽ എന്നെ ഞാൻ വെള്ളം പിടിച്ചിട്ട് എന്നെ വാളിച്ചതിന് എടുക്കൊന്നുമില്ല.
ആ നിന്നെ ഇതുവരെ മീനെ പിടിച്ച് കേട്ടടാ, പെട്ടെന്ന്
അതങ്ങനെ കെട്ടുന്നില്ലല്ലോ.
കിട്ടും കിട്ടും.
ചേച്ചി നടക്കുന്നു.
അമ്മ കയ്യെ കൊള്ളു, അപ്പച്ചൻ കോർത്ത് തരും. കയ്യാ കേറ്റല്ലേ. അയ്യോ
വലുത്
ഇച്ചിരി ചെറിയ ഇട്ടാടാ നീ ആ തീറ്റയല്ലേ മാറിക്കൊണ്ട് കളയാ.
ഇങ്ങനെ
നമ്മ ഇന്നലത്തെ പോലെ വാഹയും പിള്ളേരും എല്ലാം സ്ഥലത്ത് കറക്റ്റ് സ്പോട്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ അവിടെ അടിയൊന്നുമില്ല, അവിടെ കിടന്ന് കുത്തി മാറിയ ഉള്ള മീനെല്ലാം ഓടിച്ചു. കാരണം ഈ തീറ്റി വീഴുന്നതുകൊണ്ട് പൊടിമീനൊക്കെ അവിടെ നിൽപ്പുണ്ട്, അതിനെ വെട്ടാൻ വരുന്ന. അതുകൊണ്ട് മീനെല്ലാം പേടിച്ച് ഇങ്ങോട്ട് വന്നു. അത് നമ്മളിവിടെ കൈയിട്ട് കൊണ്ട് ഇട്ട് ഇവിടുന്ന് മേടിക്കും.
ചപ്പനടുത്ത് പോകുന്നു. ഈ മീനൊക്കെ എന്തോടാ?
ഉണ്ടോടാ? ഇല്ല, അവിടെ ഇടണം, അത് പിടിച്ചാലേ ഇപ്പം തീറ്റിക്കൊണ്ട് പോയപ്പോഴേ അവനിങ്ങ് പിടിച്ചു. വെള്ളത്തിൽ പോവല്ലേ, അത് പിടിക്കട്ടെ, ഞാൻ പറയാം, പറയുമ്പോൾ എടുത്ത പിന്നെ ഇങ്ങ് പോകുന്നു. അവിടെ മോളിൽ കയറിയതോ ചൂട വലിക്കുമ്പോൾ നിന്റെ കണ്ണി വല്ലതും കൊള്ളും. മാറി ഇരുട്ടായി കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്ത് ഗോപ്രോ കിട്ടിയില്ലെങ്കിലും അവസാനം മീനെല്ലാം കാണിക്കാൻ കിട്ടുന്നത്.
ഞാൻ സത്യം
ഇവ ഇരുട്ടായെന്ന് തോന്നുന്നു, നല്ല വെട്ടം മൊത്തം പോയി. ഈ സമയത്ത് അത്യാവശ്യം കൊത്തുണ്ട്. ഞാൻ പറയാം മീൻ പിടിക്കട്ടെ. ഓ അയ്യോ പോയി.
ചമ്പലി ആട്ടം ചമ്പലി ചമ്പലി ആട്ടയ്യ സോത്ത ചമ്പലി.
എന്താ നീ പിടിക്കല്ലേ? അപ്പം നീ പിടിക്കല്ലേ മുള്ള, അപ്പച്ച എടുത്തിട്ടുള്ളൂ. എന്നാ മോൻ പിടിക്കല്ലേ മുള്ള. അവിടെ വെച്ചോ, പോവാം. അപ്പം ഞങ്ങൾ പോവാം കേട്ടോ. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പം മീനെ കാണിക്കാം. അപ്പോൾ എല്ലാം കറക്കി കെട്ടിയെല്ലാം സെറ്റാക്കി ഇരുട്ടായി. നമുക്ക് വലിയ കൊമ്പം വല്ല അടിക്കുമെന്ന് കണ്ടാ ഇരുന്ന് ഇത്ര നേരം കൂടെ. നമുക്ക് അടുത്ത ദിവസം നോക്കാം.
ബക്കറ്റ് അടിച്ചില്ലേ?
ആ ബക്കറ്റ് കാണിക്കാം. ഇന്നത്തെ സമ്പാദ്യം കാണിക്കുക.
അതിനൊന്ന് കൂലൊരു ചെമ്പല്ലി ഒക്കെ ഉണ്ട്.
അച്ഛ അച്ഛ.
ആച്ചയെല്ലാം കാണിച്ചു. എന്നാ വാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറഞ്ഞ് ആ യൂട്യൂബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ പറ.
യൂട്യൂബ് ചെയ്യാം. സപ്പോർട്ട് ചെയ്യാൻ, ലൈക്കും ചെയ്യാം.
ആ ലൈക്കും ചെയ്ത് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസം കാണാം. നമുക്ക് അടിപൊളി മീനെ എന്തായാലും ഉറപ്പായിട്ട് നമ്മൾ ഈ പ്രാവശ്യം പിടിക്കും.
യൂട്യൂബ് ഒന്ന് കാണണേ.
ആ കാണും കാണും. അപ്പോൾ ഓക്കെ, ബൈ ബൈ. പോവാം ബാ.